റിലയൻസിന്റെ സ്റ്റോറുകൾ അടച്ചുപൂട്ടുന്നു. അടിതെറ്റിയത് ഇഷ അംബാനിക്കോ? Reliance റീറ്റെയിലിന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവിൽപ്പന ബ്രാൻഡായ Centro സ്റ്റോറുകൾ താൽക്കാലികമായി അടച്ചുപൂട്ടുന്നു. ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ സെൻട്രൽ എന്ന ഫാഷൻ ബ്രാൻഡിനെ Reliance ഏറ്റെടുത്ത ശേഷം Centro സ്റ്റോറുകളാക്കി മാറ്റുകയായിരുന്നു. രാജ്യത്തുടനീളമുള്ള എൺപത് Centro സ്റ്റോറുകൾ അടച്ചുപൂട്ടുന്നതായാണ് സൂചന. Reliance Retail സെൻട്രോയുടെ മൂന്ന് സ്റ്റോറുകൾ അടച്ചുപൂട്ടിയതായും മാസാവസാനത്തോടെ രണ്ട് ഡസൻ സ്റ്റോറുകൾ കൂടി പൂട്ടുമെന്നും കമ്പനി അധികൃതർ അറിയിച്ചു. ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളുടെ പ്രദർശനവും സംഭരണവും വിൽപ്പനയും നിർത്തിവെക്കും. നാനൂറ്റി അൻപതോളം പ്രാദേശികവും ആഗോളവുമായ ബ്രാൻഡുകൾ വിൽക്കുന്ന Centro ദുബായ് ആസ്ഥാനമായുള്ള ലൈഫ് സ്റ്റൈൽ ഇന്റർനാഷണലിലും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ മാതൃകയിൽ റഹേജ ഷോപ്പേഴ്സ് സ്റ്റോപ്പിലും കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പലചരക്ക്, ഉപഭോക്തൃ ഇലക്ട്രോണിക്സ്, വസ്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ വിൽക്കുന്ന ഏകദേശം പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് സ്റ്റോറുകൾ പ്രവർത്തിക്കുന്ന Reliance റീറ്റെയിലിന്റെ കഴിഞ്ഞ മാസം സെപ്റ്റംബർ വരെയുള്ള മൂന്ന് മാസത്തെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. ഫാഷൻ, ലൈഫ് സ്റ്റൈൽ ബിസിനസ്സിലെ ദുർബലമായ ഡിമാൻഡും അതിന്റെ മൊത്ത വ്യാപാര ബിസിനസ്സിലെ മാർജിനിലെ കുറവും വരുമാനത്തെ ബാധിച്ചു. Reliance Retail ഈ സാമ്പത്തിക വർഷം വിപുലീകരണം മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. സ്റ്റോറുകൾ അടച്ചുപൂട്ടുന്നത് കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്റ്റോറുകൾ തുറന്നെങ്കിലും സമാന്തരമായി നിരവധി സ്റ്റോറുകൾ പൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ റിലയൻസിലെ ജീവനക്കാരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരമായി കുറഞ്ഞു. കമ്പനിയുടെ വാർഷിക റിപ്പോർട്ട് പ്രകാരം പുതിയ നിയമനങ്ങളിലും കുറവുണ്ടായിട്ടുണ്ട്. ഈ വർഷം Reliance പുതിയ നിയമനങ്ങൾ മൂന്നിലൊന്നിൽ കൂടുതൽ വെട്ടിക്കുറവ് വരുത്തി. ഇതിനു പുറമെ പലരും രാജിവെക്കുകയും ചെയ്തു. ഇതിൽ റിലയൻസിന്റെ Retail വിഭാഗത്തിലാണ് ജീവനക്കാരുടെ എണ്ണം ഏറ്റവും കൂടുതൽ വെട്ടിക്കുറച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ റിലയൻസിലെ മൊത്തം ജീവനക്കാരുടെ അറുപത് ശതമാനവും Reliance റീറ്റെയിലാണ് ജോലി ചെയ്തിരുന്നത്. അതേസമയം ഭരണം തുടങ്ങി ഏതാനും മാസങ്ങൾക്കുള്ളിൽ വമ്പൻ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡു സർക്കാർ. ഒറ്റയടിക്ക് അറുപത്തി അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്താൻ സമ്മതം അറിയിച്ചിരിക്കുന്നത് Reliance ഇൻഡസ്ട്രീസാണ്. ശതോർജ ഉൽപ്പന്ന മേഖലയിലാണ് Reliance നിക്ഷേപം നടത്തുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ആന്ധ്രാപ്രദേശിൽ അഞ്ഞൂറ് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളമുള്ള തരിശു നിലങ്ങളിൽ നൂറ്റി മുപ്പത് കോടി രൂപ വീതം നിക്ഷേപം ആവശ്യമുള്ള കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ വികസിപ്പിക്കും. ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ കണക്കനുസരിച്ച് ഈ പദ്ധതികൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. റിലയൻസിന്റെ ക്ലീൻ എനർജി സംരംഭത്തിന് നേതൃത്വം നൽകുന്ന അനന്ത് അംബാനിയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള സംസ്ഥാന മന്ത്രിസഭയുടെ ഉപസമിതിയുടെ അധ്യക്ഷൻ കൂടിയായ ആന്ധ്രാപ്രദേശ് I T മന്ത്രി നാരാ ലോകേഷും തമ്മിൽ മുംബൈയിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് പദ്ധതിക്ക് അന്തിമരൂപമായത്.
ജൈവ ഇന്ധന മേഖലയിൽ നിക്ഷേപം ആകർഷിക്കുന്നതിനായി ആന്ധ്രാപ്രദേശ് സർക്കാർ പുതുതായി അവതരിപ്പിച്ച സംയോജിത ശുദ്ധ ഊർജ്ജ നയത്തിന് കീഴിൽ നിരവധി ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം അഞ്ചു വർഷത്തേക്ക് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകളിലെ സ്ഥിര മൂലധന നിക്ഷേപത്തിന് ഇരുപത് ശതമാനം മൂലധന സബ്സിഡിയും അതേ കാലയളവിലെ സംസ്ഥാന ചരക്ക് സേവന നികുതിയുടെ പൂർണ്ണമായ റീഇംബേഴ്സ്മെന്റും ലഭിക്കും. തൊഴിലിനു പുറമെ തരിശുഭൂമികളെ പുനരുജ്ജീവിപ്പിക്കാനും ജൈവ ഇന്ധന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വിളകളുടെ കൃഷിയിൽ പരിശീലനം നൽകി കർഷകരെ സഹായിക്കാനും റിലയൻസിന്റെ പദ്ധതി സഹായകരമാകും. News desk, Keralakaumudi.